Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ വെളുപ്പിന് തന്നെ കെട്ടിയൊരുങ്ങി നിൽക്കുകയാണ്. ഞാനും ഏട്ടനും കാശിയും കൂടെ നമ്മുടെ സേവ് the date ഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നേരം പരപര പരപരാന്ന് വെളുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഒരു ആറു മണിയൊക്കെ ആവുന്നുള്ളൂ. നമുക്ക് കുന്നംകുളം ആ റൂട്ടാണ് എത്തേണ്ടത്. അതായത് ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂറെങ്കിലും യാത്രയുണ്ടായിരിക്കും.
ഗൈസ്, അപ്പൊ ദേ ആറരയ്ക്ക് ഇറങ്ങാന്ന് പറഞ്ഞ ഞങ്ങളാണ് പതിവ് പോലെ ഏഴ് മണി അല്ലേ ഏട്ടാ?
അതൊക്കെ അങ്ങനെയാണ്.
ആറരയ്ക്ക്. പക്ഷെ ഇന്നലെ ഞാൻ നമ്മുടെ ചെക്കനോടും പെണ്ണിനോടും പറയുന്നത് നമുക്കൊരു ഏഴ് മണി ഏഴരയാകുമ്പോ ഇറങ്ങാന്നാ പറഞ്ഞത്. പന്ത്രണ്ടേ മുക്കാലായപ്പോ സഞ്ജുവിനോട് ചോദിച്ചു, സഞ്ജു നമുക്ക് ആറരയ്ക്ക് ഇറങ്ങാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞിട്ട് ആറരയ്ക്കാ, യ്യോ നീ നേരത്തെ പറഞ്ഞാലെങ്ങനെയാ? അപ്പൊ അവളെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണില്ല. പന്ത്രണ്ടേ മുക്കാലായല്ലോ നമുക്ക്. പിന്നെ ആ പന്ത്രണ്ടേ മുക്കാൽ എന്നുള്ളത് പത്ത് മണിയാണ്, അവർക്ക് പാതിരാത്രിയിലെ സമയം. അപ്പൊ ഉം ഇപ്പൊ ദേ കറക്റ്റ് ഏഴ് മണിക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഉം ഇനിയിപ്പം സാന്ദ്രനെ പിക്ക് ചെയ്ത് അവിടുന്ന് സഞ്ജപ്പനെ എടുത്തിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എത്തണം. ഇതിപ്പോ കറക്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് കുന്നംകുളം അല്ലേ ഏട്ടാ? കുന്നംകുളത്താണ്. കുന്നംകുളത്ത് ഒരു വലിയൊരു കുളം അവിടെയാണ് കേട്ടോ. എനിക്ക് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
അവിടെ ചെന്നാലറിയാം വലുതാണ് ചെറുതാണെന്ന്.
അവിടെ ചെ അവിടെ ചെന്നാ അറിയാതെ വലുതാണ് ചെറുതാണോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഫസ്റ്റ്
എസ് എസ് എം കുളവും അതുപോലെ തന്നെ പടാകുളവും കണ്ട ഞങ്ങൾക്ക് അത് ചിലപ്പോൾ ചെറിയ കുളമായിരിക്കാം.
ചെറുതായിരിക്കും. അപ്പം എന്താണ് നമ്മുടെ സേവ് the date ഷൂട്ടിന്റെ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ ഒരു ട്രഡീഷണൽ ലുക്കാണ് ആദ്യത്തത്. രണ്ടാമത്തത് ഒരു എന്താ വേറൊരു ഒരു മോഡേൺ സ്റ്റൈൽ ലുക്ക് അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. മഴ പെയ്താൽ എല്ലാം തീരും. പക്ഷെ ഈ ഒരു മഴക്കാരിങ്ങനെ നിൽക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല രസത്തിൽ നമുക്ക് പ്ലിക്ക് പിക്ക് പ്ലിക്ക് പിക്കുകൾ കിട്ടും. വെയിലുണ്ടെങ്കിൽ വെയിൽ വന്നു കഴിഞ്ഞാൽ പോയി. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എത്താൻ ഗൈസ്. ഹായ് കാശിക്കുട്ടൻ, ഹലോ കാശിക്കുട്ടൻ.
ഇപ്പോൾ ദേ ഞങ്ങൾ നമ്മുടെ പെങ്കൊച്ചിനെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആള് സാന്ദ്ര എന്നും പറയുന്നുണ്ട്, ചാന്തു എന്നും പറയുന്നുണ്ട്. എനിക്ക് എപ്പോഴും അപ്പം പറയുന്ന പേരാണ് കേട്ടോ. അപ്പോൾ ആ ഏറ്റത്താണ് ആളുടെ വീട് വന്നിട്ട്. പക്ഷെ ഞാൻ ആൾ വരുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അച്ഛൻ വരുന്നുണ്ടായിരുന്നു, ചാന്തുവിൻ്റെ അച്ഛനും കൂടി ഉണ്ടായപ്പോൾ സംസാരിച്ച് നിന്ന് പോയത് അറിഞ്ഞില്ല കേട്ടോ. ആളെയും പിക്ക് ചെയ്ത് നേരെ നോക്കിയപ്പോൾ സഞ്ചപ്പൻ കുർത്തിയൊക്കെ ഇട്ട് കെട്ടിയൊരുങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ വിട്ടു കുന്നംകുളത്തേക്ക്. നമ്മൾ ഏകദേശം അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് നമുക്ക് മഴക്കാരുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ ചേട്ടൻ ഹരീഷ് ചേട്ടൻ. ഇവനായിട്ട് നമ്മൾ ഓൾറെഡി ത്രൂ ഔട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണ് ഇവൻ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടുപേരുടെയും ഔട്ട്ഫിറ്റ് ഒന്ന് കണ്ടാലോ.
ഭംഗിയില്ലേ?
ആടാ നിനക്ക് ചേരുന്നുണ്ട്, കളർ ചേരുന്നുണ്ട് നന്നായിട്ട്.
ചേരുണ്ടല്ലേ അത്? നൈസ്. ആ സൂപ്പർ.
സഞ്ജു നിന്നേ. കാറിൽ ഇത്ര നേരം വെറുതെ നിന്നിട്ട് സൂപ്പർ ആയിട്ടുണ്ട്. പൊക്കോ പൊക്കോ, നിങ്ങ പോ ചെല്ല്, വേണ്ട
വേണോ വേണോ?
നിങ്ങ ചെല്ലടാ. എടാ ഹരീഷിന്റെ അടുത്ത് ആക്കി കൊടുക്കവരെ.
കല്യാണം ഉണ്ടാൻ പറഞ്ഞ മഞ്ചിന്റെ തന്നെ സെയിം.
എടാ വിരിച്ചിട്.
നമ്മളൊരു ശിവൻ്റെ ക്ഷേത്രത്തേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു പായസമാണത്. അതായത് അവിടെ ഒരു പ്രത്യേക വഴിപാടിന് കിട്ടുന്നൊരു പായസം. കല്യാണ ചെക്കനെയും സോറി പെണ്ണിനെയും ചെക്കനെയും നമ്മൾ നേരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. പ്രസാദം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് അപ്പോൾ ഏട്ടൻ പ്രസാദം കൊണ്ട് കൊടുത്തപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വേണ്ട. അവർ ഭയങ്കര എക്സൈറ്റഡിലാണ്, സേവ് the ഡേറ്റിൻ്റെ എക്സൈറ്റഡ് ആണ്. ഞങ്ങൾക്ക് പിന്നെ വിശന്നിട്ടും പാടില്ല, ഞങ്ങൾ കഴിക്കാനിരുന്നു കേട്ടോ. പക്ഷേ ഈ അമ്പലപ്പുഴ പാൽപ്പായസം നമ്മൾ കുറേ ഇങ്ങനെ പറയില്ലേ, അതേപോലെ പറഞ്ഞറിയിക്കേണ്ട എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ടേസ്റ്റുള്ളൊരു ശർക്കര പായസം ഞാൻ കഴിക്കുന്നത്.
ഞാൻ ശരിക്കും ഈ ശർക്കര പായസം കഴിക്കാത്തല്ലേ, പക്ഷെ എന്ത് ടേസ്റ്റാണല്ലേ.
പക്ഷെ എന്ത് ടേസ്റ്റ്.
ഓക്കെ, അല്ല ഇത് എന്തിന്റെ അല്ലേ ഉണ്ടാ? ഇതെന്തിന്റെ അല്ലയാ? ഏ പൊടീൻ്റെ അല്ലേ? എന്തിന്റെ അല്ലേന്നറിയില്ല, തേക്കിന്റെ അല്ല. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് പായസം ഒരു രക്ഷയില്ല.
നെയ്യും
കട്ട മധുരമാണെങ്കിലും പക്ഷെ മത്തുടിക്കണ മധുരമല്ല.
കട്ട മധുരാണെങ്കിൽ അടി.
അടിപൊളി.
എനിക്ക്
ഇവിടെ ശരിക്കും പറഞ്ഞാൽ വെളുപ്പിനൊക്കെ വന്ന് ഷൂട്ട് അടിപൊളിയായിരിക്കും. ശരിക്കും വലിയൊരു പാടം, വലിയൊരു അമ്പലക്കുളം, നല്ലൊരു ശിവക്ഷേത്രം, ഒരു ആൽത്തറ, ആൽത്തറയുടെ അവിടെ അമ്പല അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് ബസ് വന്നിടും അവർ. ശരിക്കും ഒരു ഗ്രാമീണത നിറഞ്ഞ പ്രദേശം.
കൊതി കൊണ്ടൊന്നല്ല കേട്ടോ, ശാന്തി അല്ല ശാന്തിക്കാരൻ ഞങ്ങളുടെ നാട്ടിലുള്ള പോലെ അല്ല എന്ന് പറഞ്ഞു.
ആക്രാന്തം കൊണ്ട്
അപ്പൊ ഒരു ആളവിടെ ഉണ്ടായിരുന്നു, ബാക്കി നമുക്ക് എടുത്ത് തന്നതാണ്.
അമ്മ തരാം തരാം.
കുറച്ചെടുത്ത് ചെക്കനും പെണ്ണിനും മാറ്റിയിട്ടുണ്ട്, ബാക്കി നമുക്ക് തിന്നാലോ.
എന്റെ കാശിക്കൂട്ടനും കഴിച്ചിട്ടില്ല.
കാശ് കഴിച്ചില്ലേ അല്ലേ വീട്ടിലുള്ള?
ഇത് സാന്ദ്ര കഴിക്കാൻ ചാൻസ് ഇല്ല, സഞ്ജു കഴിച്ചോളും.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ടേസ്റ്റ് ഉണ്ടല്ലോ, അവള് കഴിച്ചോളൂ.
നല്ല ടേസ്റ്റാണ് ഗൈസ്, കാണുമ്പോ തന്നെ.
അപ്പോൾ നമ്മുടെ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം.
അങ്ങനെ പിള്ളേരുടെ സേവ് the date ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സഞ്ജുവിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ കുളത്തിൻ്റെ സൈഡിൽ വെച്ചിട്ട് കുളക്കടവിലൊക്കെ വെച്ചിട്ട് നല്ല പിക്ചേഴ്സ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ട് രണ്ടുപേരും കുറേ ഇങ്ങനെ സെർച്ചൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പക്ഷേ എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെയാണ് കേട്ടോ. നമുക്കിവിടെ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. ഈ ഒരു അമ്പലവും അമ്പലക്കുളവും അതിൻ്റെ ചുറ്റുപാട് ഫുൾ അങ്ങനെ തന്നെയാണ്. നമുക്ക് ഓരോ ക്ലിക്കിലും ഇതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ ഞാൻ ആക്ച്വലി ഇവിടെ ഒന്നും ഞാൻ നിൽക്കുന്നില്ല കേട്ടോ. ഞാൻ അങ്ങേ അറ്റത്താണ് നിൽക്കുന്നത്. എനിക്കിങ്ങനെ ഈ വ്രതശുദ്ധി ഉണ്ടല്ലോ, ആ ശുദ്ധി എനിക്ക് ക്ലിയർ ആണ് എങ്കിൽ പോലും നമ്മൾ ശിവൻ്റെ അമ്പലത്തിലൊക്കെ വരുമ്പോൾ കുറച്ച് അധിക ദിവസം കഴിഞ്ഞിട്ട് എത്താൻ പാടുള്ളൂ. അപ്പോൾ ആ ഒരു ഭയഭക്തി ഭയം കൊണ്ട് ഭയം കൊണ്ട് ഞാൻ മാറി നിൽക്കുകയാണ്. പിള്ളേർ എന്താ പറയുക, എൻ്റെ കല്യാണത്തിനൊന്നും ഇങ്ങനെ സേവ് the date ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നമുക്ക് ഈ സേവ് the date എന്നൊക്കെ പറയണത് ഒരു കമ്പൽസറി ആയിട്ടുള്ളൊരു സംഭവമല്ലേ, ഒട്ടുമിക്ക എല്ലാവരും ചെയ്യുന്ന ഒരു സംഭവമാണല്ലേ. അപ്പം ഞാനാണെങ്കിൽ അങ്ങ് ദൂരെ നിന്നിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ, എൻ്റെ അനിയൻ്റെ കല്യാണമായി, അനിയൻ്റെ പെണ്ണ്. എനിക്ക് ഒരു എനിക്കിപ്പോഴൊക്കെയാണ് അക്സെപ്റ്റ് ചെയ്ത് വന്ന് തുടങ്ങിയത്. കാരണം അവൻ എനിക്ക് എന്നൊരു കുള്ളക്കിടാവായതുകൊണ്ടാവാം, അല്ലെങ്കിൽ എന്താ പറയുക, എനിക്കൊട്ടും ആദ്യമൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. എൻ്റെ അനിയൻ്റെ കല്യാണമാണ്, അവനൊരു കുടുംബജീവിതം ആരംഭിക്കുകയാണ്, അവൻ കുഞ്ഞല്ലേ, അങ്ങനെ ഒരു മൈൻഡാണ് എനിക്ക്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, അവൻ വലുതാവുന്നു, അത് നമ്മളെനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. പിന്നെ എനിക്ക് നമ്മുടെ ചാന്തുവിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് എന്താ പറയുക, നല്ലൊരു മെച്യൂർഡായിട്ടുള്ളൊരു കുട്ടിയാണ്. അതായത് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വൈബിനനുസരിച്ച് പോകുന്നൊരു കൊച്ച്, എനിക്കത്രയും വേണ്ടൂ, എനിക്ക് വേറെ ഒന്നും വേണ്ട. എൻ്റെ വൈബിനനുസരിച്ചിട്ട് പോകുന്ന ഒരു കൊച്ചായിരിക്കണം, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വൈബെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അനുസരിച്ച് അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാനും ഗീതു എങ്ങനെയാണോ അതുപോലെ ആയിരിക്കണം ഞാനും എൻ്റെ നാത്തൂനും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നല്ല നല്ല ലൊക്കേഷൻസ് തേടി പോണതിൻ്റെ ഇടയിൽ നമുക്കവിടെ ഒരു ബസ് കിട്ടി കേട്ടോ.
ഇതാ മോള്.
ഞാനിതിങ്ങനെ ഇതമുകളിലാണ് കയറുന്നത്.
ആ
കറക്റ്റായിട്ട് എന്താണെന്നറിയില്ല, പക്ഷെ നോക്കിയിട്ട് നമുക്ക് പറയാം.
നമുക്ക് സെറ്റ് ആവാൻ നോക്കാം അല്ലേ? ആ ഞാൻ ഫ്രണ്ടിൽ കൂടെ വരാട്ടാ.
അതൊന്നും അറിയില്ല. ഞാൻ രണ്ടാളപ്പുറത്തെത്തിയല്ല, ആള് കയറാട്ട് പോവാ. നിങ്ങളെല്ലാരും സഹകരിച്ച് നിന്ന് കഴിഞ്ഞാൽ
പോവാ.
അഞ്ച് ചേച്ചിനെ വിളിക്കണം കണ്ടക്ടർ സൈഡിലിരിക്കാൻ.
ആ ആ
എങ്ങനെ എന്തുണ്ടാവണം, എന്താ അവസ്ഥ?
എന്തരീ
അഞ്ച് ചേച്ചിനെ ഇരുത്തിയല്ലോ അവിടെ അപ്പുറത്ത്.
അകത്തേറ് അകത്തേറ് അകത്തേറിക്ക് പട്ടി അകത്തേറിക്കടി വന്നെ.
എന്ത് ഇങ്ങോട്ട് വിളിക്ക്, ഇങ്ങോട്ട് വിളിക്ക്. പത്തേ ഇപ്പൊ സമയം എത്ര?
അഞ്ചു മിനിറ്റ്.
ഞങ്ങള് ആ ചേച്ചി ആരോഗ്യ
എന്നെ
നമുക്ക് ആ അമ്പലത്തിലത്തെ സമയപരിധി കഴിഞ്ഞുകൊണ്ടും വെയിൽ ഭയങ്കരമായിട്ട് വന്നുകൊണ്ടും നമ്മൾ വേറൊരു ലൊക്കേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ അടുത്ത് തന്നെയുള്ളൊരു മനയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് ചെന്നപ്പോൾ ഓൾറെഡി അവിടെ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഒരു ഫങ്ഷൻ നടന്നതിൻ്റെ ഒക്കെ ഒരു ക്ഷീണം കാണുന്നുണ്ടായിരുന്നു. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, നല്ല സീനറിയാണ്, നല്ല എല്ലാം കൊണ്ടും അടിപൊളി ഒരു മനയാണ് കേട്ടോ. നമുക്ക് ത്രീ അവറിന് ത്രീ തൗസൻഡ് റുപ്പീസാണ് അവർ മേടിക്കുന്നത്. എന്നെ അനിയൻ മാടി മാടി വിളിക്കുകയാണ്, പൈസ പേ ചെയ്യടി എന്ന് പറഞ്ഞിട്ട് മാടി മാടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നല്ല ക്ലിക്ക് കിട്ടി.
ഇതിലും നല്ല ഔട്ട് കിട്ടിയാൽ മതിയായിരുന്നു. ഫുൾ വെയില്, മഴ, തോന്നിയ പോലെയാണ് കാലാവസ്ഥ വന്നിരിക്കുന്നത്.
നമ്മുടെ ഈ ഒരു മനയുടെ എല്ലാ ഭാഗവും കവർ ചെയ്യുന്നുണ്ട് കേട്ടോ അവർ. എടുത്ത് പറയാണ്ടിരിക്കാൻ വയ്യ, വീഡിയോഗ്രാഫർ ആണെങ്കിലും ഫോട്ടോഗ്രാഫർ ആണെങ്കിലും അവരുടെ വർക്കിന് കൊടുക്കുന്ന പൈസയ്ക്കുള്ളൊരു നന്ദി അവർ കാണിക്കും. അതായത് ചിലവർക്ക് ഭയങ്കര മടിയായിരിക്കും, അത്യാവശ്യത്തിനുള്ള മാത്രം എടുക്കുകയുള്ളൂ. ഇവനാണ് വീഡിയോഗ്രാഫർ ആയിരുന്നത്. എൻ്റെ പൊന്നെ പറയാതിരിക്കാൻ വയ്യ, അവനൊരു രണ്ടായിരം ഷോട്ടെങ്കിലും അവൻ എടുത്തിട്ടുണ്ടാവും. നല്ലോണം പണിയെടുക്കും. പിന്നെ നമ്മൾ കുറേ വർക്ക്സ് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം ഓരോരുത്തരെയും നമുക്ക് കറക്റ്റായിട്ട് അവരെ വർക്ക് കാണുമ്പോൾ നമുക്കറിയാം കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ബോറടിച്ചിട്ടും പാടില്ല, ഞങ്ങൾ എത്ര നേരം പോസ്റ്റും. ആക്ച്വലി നിങ്ങളെന്തിനാണ് അവരെ കൂടെ പോയതെന്ന് നിങ്ങൾ ചോദിക്കും. നമ്മൾ ഇത്രയും ലോങ് പോണതല്ലേ, അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു കൂട്ടിന് ഞങ്ങൾ കൂടെ വന്നു അത്രമാത്രം. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സ് ആയാലും നമ്മുടെ പിള്ളേരാണ്, അപ്പോൾ ജസ്റ്റ് ഒരു വൈബ് ആവാലോ എന്ന് വെച്ചിട്ട് വന്നതാണ്. അവരുടെ കഞ്ഞിയിൽ പാറ്റിടാൻ വേണ്ടി വന്നതല്ല കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാനിങ്ങനെ കുറേ എൻ്റർടൈൻ ചെയ്യും, കുറേ ബോറടിക്കും. പിന്നെ അതേ പാ കാശിക്കുട്ടന് പാല് കൊടുത്തിട്ട് നമ്മൾ പോയത് ഒരു മച്ചിൻ്റെ മേലുള്ള റൂമിലേക്കാണ് ഫീഡ് ചെയ്യാൻ വേണ്ടി പോയത്. എൻ്റെ പൊന്നെ, അവിടെ എ സി ഇട്ട പോലെയാണ് കേട്ടോ, ഭയങ്കര തണവാണ് അവിടെ, ഫാനൊന്നും ഇല്ല, ഭയങ്കര തണവാണ്. മാത്രമല്ല കുത്തനെ, ഇത് നമ്മുടെ നാഗവല്ലി സിനിമ മണിച്ചിത്രത്താഴിൽ നാഗവല്ലി വരുമ്പോൾ നെടുമുടി വേണുവൊക്കെ ഓടൂലേ, ആ ഒരു സീൻ, ആ ഒരു ഭാഗത്തെ സംഭവം പോലെയുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ദേ അവരുടെ ഷൂട്ട് അതിമനോഹരമായി നടക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് ഷൂട്ടിൻ്റെ ഏകദേശം വൈൻഡപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടുമിക്ക എല്ലാ സീനറിയും കവർ ചെയ്തിട്ടുണ്ട്. എല്ലാ മാക്സിമം നമ്മൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പിന്നെ പറയാണ്ടിരിക്കാൻ വയ്യ, നമ്മളെ ഫോട്ടോഗ്രാഫർ ആണെങ്കിലും വീഡിയോഗ്രാഫർ ആണെങ്കിലും അടിപൊളിയായിട്ട് അവർ പണിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വേറെ പണിയെടുക്കാനൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഞാനും കാശിയും നല്ല ഉറക്കമായിരുന്നു.
അഞ്ചു അഞ്ചു ഡി
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഭയങ്കര കൂളിങ്ങാണ്. അപ്പോൾ ഈ ഒരു ഊഞ്ഞാലുണ്ടല്ലോ, ഈ ഒരു ഊഞ്ഞാലേക്ക് കിടന്നിട്ട് ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ ഞങ്ങൾ രണ്ടുപേരും.
അഞ്ചു പോണ്ടേ?
അതിൻ്റെ ഇടയിലാണ് ഏട്ടൻ വിളിക്കുന്നത് പോവാറായി എണീക്കാന്ന് പറഞ്ഞിട്ട്.
ഇറങ്ങി ബാ, പാക്കപ്പ് ചെയ്തില്ല അവരെനിക്കില്ല.
അപ്പം മൂന്ന് മണിക്കൂർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടന്നു പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
നീ മണ്ടി.
പിന്നെ നമ്മൾ വേറൊരു കോസ്റ്റ്യൂമും കൂടെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. കാരണം ഇതിൽ തന്നെ നമുക്ക് ഒട്ടുമിക്ക തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഭയങ്കര അടിപൊളി ക്ലിക്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ഹരീഷിൻ്റെ അടുത്തേക്ക് ഇപ്പോഴാണ് കേട്ടോ നമ്മുടെ കാശിക്കുട്ടൻ പോണത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് എന്തായാലും തെറിക്കാമെന്ന് വിചാരിച്ചു. നാല് മണി എങ്ങാണ്ടായിട്ടാ സമയം. ഞങ്ങൾ രാവിലെയും കൂടെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അവർ ദേ ക്യാമറയിൽ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നല്ല പിക്കുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്യാമറയിൽ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ മലബാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊരു ഏതൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് കൊണ്ടുപോയത് കേട്ടോ. അവിടെ അവരുടെ ഏരിയ ആണ്, അതായത് നമ്മുടെ ഫോട്ടോഗ്രാഫറുടെയും വീഡിയോ വീഡിയോഗ്രാഫറുടെ ഏരിയ ആണത്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയാണ് ഫുഡ് പറഞ്ഞത്, ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കുഴിമന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബീഫ് മന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്തോ ഇങ്ങൊരു നമ്പൂതിരിയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് വെജിറ്റബിൾ ഫ്രൈഡ് റൈസും പനീർ കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ദേ ഇനി ഇവൻ ഹരീഷിൻ്റെ കൂടെ ഞാൻ ഓൾറെഡി കുറേ വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഇനി അവനെ കാണുന്നത് പുടവ കൊടുക്കലിനും കല്യാണത്തിനും വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ സേവ് the date പരിപാടി അടിപൊളിയായിട്ട് സക്സസ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അവരുടെ പിക്സും കൂടെ ഒന്ന് കണ്ടാലോ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
N C S
D J.